കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും വമ്പൻ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. ദീപാവലിയോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നടപടികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് 5200 രൂപ വരെയാണ് ഇത്തവണ എത്തിച്ചേരുക. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. 2025 സെപ്റ്റംബർ 10-ന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള 26.67 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇവർക്ക് പുറമെ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSAP വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. ദീപാവലിയോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കുടിശ്ശിക തീർത്ത് വിതരണമാണ് ഇത്തവണ ആരംഭിക്കുന്നത്. വരുന്ന ഇലക്ഷൻ കൂടി കണക്കിലെടുത്താണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ പരമാവധി 3200 രൂപ വരെയാണ് എത്തിച്ചേരുക. ഒക്ടോബർ മാസത്തിലെ തനത് പെൻഷൻ തുകയ്ക്കൊപ്പം കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്തേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പെൻഷൻ തുക വർധനവ് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ വായ്പാനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പ അനുവദിക്കുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക തീർത്ത് വിതരണമാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ പെൻഷൻ തുക വർധനവ് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകൂ എന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവാണ് ഗുണഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. പരമാവധി 2000 രൂപ വരെ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇത്തവണ ഇരട്ട പെൻഷൻ വർധനവ് കൂടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെൻഷൻ തുകയിൽ വർധനവ് വരുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ബജറ്റിൽ വീണ്ടും പെൻഷൻ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് പെൻഷൻ തുക പരമാവധി 2500 രൂപ വരെ എത്തിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഇത്തവണ കേന്ദ്രവിഹിതം കൂടി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ 2000 രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ദീപാവലി സമ്മാനമായി ആരംഭിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ദീപാവലി സമ്മാനം 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കേരളത്തിൽ ലഭ്യമാകും. PM Kisan Samman Nidhi യോജനയുടെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണമാണ് ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കാൻ പോകുന്നത്. ഇലക്ട്രോണിക് KYC, land verification എന്നിവ കൃത്യമായ ഇടവേളകളിൽ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം നേരത്തെ നടത്തിയ സാഹചര്യത്തിൽ ഏതെങ്കിലും കാരണവശാൽ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ നടപടികൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് നേരത്തെ മുടങ്ങിയിട്ടുള്ള തുക കൂടി ചേർത്ത് പരമാവധി 4000 രൂപ വരെ എത്തിച്ചേരുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒക്ടോബർ മാസത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായമായ ഇരട്ട ആനുകൂല്യം എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പരമാവധി 5200 രൂപ വരെ എത്തിച്ചേരും. കൂടുതൽ അറിയിപ്പുകൾ ഈ ആഴ്ച തന്നെ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.